ഇസ്ലാമിനെ എതിർക്കുകയും മുസ്ലിമിനെ സംരക്ഷിക്കുകയും അല്ലെങ്കിൽ ചേർത്ത് നിർത്തുകയും നിർത്തുകയും ചെയ്യുക എന്നൊരു നിലപാട് ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലേക്ക് ഇടതുപക്ഷ പക്ഷം പിടിക്കുന്നവർക്കുണ്ട് എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിമിനെയും ഒരുപോലെ വായിക്കുന്നതിൽ ചെറിയ അപാകതയില്ലേ? ഇടതുപക്ഷം ഇസ്ലാമിനെ ചേർത്ത് പിടിക്കുന്നതിൽ അല്ലെങ്കിൽ മുസ്ലിമിനെ, സോറി, ഇസ്ലാമിനെ അല്ല, മുസ്ലിമിനെ ചേർത്ത് പിടിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്?
ഇസ്ലാമും മുസ്ലിമും രണ്ടായിട്ട് കാണുന്നു, ഇസ്ലാമിനെ എതിർക്കുന്നു, മുസ്ലിമിനെ ചേർത്ത് പിടിക്കുന്നു. ഇതാണ് ഇടതുപക്ഷം ചെയ്യുന്നത്. അതിലെന്താണ് തെറ്റ്? സി, ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും രണ്ടായിട്ട് കാണുന്നത് ഇടതുപക്ഷ നിലപാട് തന്നെയാണ്. നമ്മളതാണ് സ്വീകരിക്കുന്നത്. നമ്മൾ പറയുന്നത് ഇസ്ലാം എന്ന് പറയുന്നത് നമ്മുടെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എസൻസിന്റെ മുദ്ര ലിറ്റ്മസിന്റെ മുദ്രാവാക്യം Islam is toxic, Muslims are lovely എന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഒരു ടോക്സിക് സോഫ്റ്റ്വെയർ ആണ്, ഒരു മാനവിക വിരുദ്ധമായിട്ടുള്ള ഒരു ആശയമാണ്, ഒരു വെനമസ് ആശയമാണ്. പക്ഷെ അതിന്റെ ഇരകളാണ് മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾ മറ്റെല്ലാവരെയും പോലെ നമ്മളെല്ലാം ഒന്നാണ്, സഹോദരന്മാരാണ് അല്ലെ സഹോദരിമാരാണ്. അവിടെ ഒരു വേർതിരിവിന്റെ ആവശ്യമില്ല. പക്ഷെ അവരിൽ നിന്ന് ആ ഒരു സാധനം മാറിക്കഴിഞ്ഞാൽ സംതിങ് ലൈക്ക് ഇതൊരു ചിപ്പ് പോലെയാണ്. ആ ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഐഡിയോളജിക്കലായിട്ട് മാത്രമേ ആ വ്യക്തിയിൽ നമ്മൾ വ്യതിയാനം വരുത്താൻ, പരിഷ്കരണ സമ്മർദ്ദം എന്നാണ് ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോ നാച്ചുറൽ സെലക്ഷനിൽ ഒരു പദമുണ്ട്, സെലക്ഷൻ പ്രഷർ. അതാരും ഏർപ്പെടുത്തുന്നതല്ല, പല സെലക്ഷന്റെ പ്രഷർ വരുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്യപ്പെടുന്നു. അതേപോലെ നമ്മളുടെ മാർഗം എന്താണ്? പരിഷ്കരണ സമ്മർദ്ദമാണ്. അതൊരു എഡ്യൂക്കേഷൻ പ്രോഗ്രാമാണ്. മാറാനായിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഓരോരോ ആശയങ്ങൾ ഇങ്ങനെ പറയുകയാണ്. അവർ കേൾക്കണമെന്നില്ല, നമ്മൾ വയലൻസ് ഉപയോഗിക്കുന്നില്ല, നമ്മൾ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല. പരിഷ്കരണ സമ്മർദ്ദം ഉണ്ടാകും. അപ്പോ നമ്മുടെ ആശയം അത് തന്നെയാണ്, ഇസ്ലാം ടോക്സിക്, മുസ്ലിംസ് അല്ലാതെ. പക്ഷേ താങ്കൾ പറഞ്ഞതിനോട് എനിക്കൊരു മാന്യമായ വിയോജിപ്പുണ്ട്. ഈ ഇവിടുത്തെ സോക്കോൾഡ് ഇടതുപക്ഷം അങ്ങനെ കരുതുന്നുണ്ടോ? അതായത് ഇസ്ലാം മോശമാണ്, മുസ്ലിങ്ങൾ നല്ലതാണ്, അങ്ങനെയല്ല അവർ കരുതുന്നത്. അവർ പറയുന്നത് ഇസ്ലാമും മുസ്ലിമും തമ്മിൽ വേർതിരിക്കാൻ കഴിയില്ല, ഇസ്ലാമിനെ എതിർക്കുമ്പോൾ നിങ്ങൾ മുസ്ലിമിനെ എതിർക്കുന്നു എന്നുള്ള ആശയമാണ് അവർ പറയുന്നത്, ഒളിഞ്ഞും തെളിഞ്ഞും. അവരങ്ങനെ പറയുന്നില്ല. പറയുന്നത് നമ്മളാണ്. നമ്മൾ പറയുന്നതിനെ അവർ താറടിച്ചിട്ട് പറയുന്നു, അങ്ങനെയല്ല, നിങ്ങൾ ഇസ്ലാം മുസ്ലിം ആവണമെങ്കിൽ ഇസ്ലാം വേണം, ഇസ്ലാം ആണ് മുസ്ലിം, അപ്പൊ there is no difference. ഈ ഡിഫറൻസിയേഷൻ അവർ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് ഇസ്ലാമിലുള്ള എല്ലാ പരിഷ്കരണ ശ്രമവും, അത് യു സി സി ആയിക്കോട്ടെ, മുത്തലാഖ് ആയിക്കോട്ടെ, എല്ലാം തന്നെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു നീക്കം, ഒരു ജനതയ്ക്കെതിരെയുള്ള ആക്രമണം ഒക്കെ ആക്കിയിട്ട് അവര് പരിഭാഷപ്പെടുത്തിക്കൊണ്ട് അതെല്ലാം തടയുന്നതായിട്ടാണ് കാണുന്നത്. അത് എതിർക്കപ്പെടേണ്ട കാര്യമാണ്. അങ്ങനെയല്ല, ഒരു സമൂഹത്തിൽ പരിഷ്കരണം വരണമെങ്കിൽ നിങ്ങൾ അതിനെ ഇങ്ങനെ പൂണ്ടടക്കം കയറി പിടിക്കരുത്. നിങ്ങൾ അതിനെ പൂണ്ടടക്കം പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഈവൻ നാച്ചുറലായിട്ട് ഉണ്ടാകേണ്ടുന്ന പോസിറ്റീവ് ചേഞ്ചുകൾ പോലും അവിടെ ഉണ്ടാവില്ല. ഇപ്പോ ഇസ്ലാമിൽ തന്നെ ഒരുപാട് പേര് മുത്തലാഖിനെതിരെ സംസാരിക്കുന്നവരുണ്ട്. സ്ത്രീകൾക്കൊക്കെ സ്വാഭാവികമായിട്ട് അത് അംഗീകരിക്കുന്നതായിരിക്കും. വേണ്ട വേണ്ട നിങ്ങൾ അതൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് തന്നെ റാലി നടത്തുന്നതൊക്കെ ശരിയാണോ?
അവർക്ക് ഇപ്പോ ഏകീകൃത സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ സ്വത്തവകാശത്തിൽ തുല്യത വരും. പക്ഷേ മുസ്ലിം സ്ത്രീകളെ തന്നെ ബാനർ പിടിപ്പിച്ച് പ്രകടനം അതിനെതിരെ നടത്തിക്കുന്നത് ശരിയാണോ? ഇത് ഞാൻ പറയുന്ന ഒരു സമൂഹം സ്വാഭാവികമായി തന്നെ പരിഷ്കരിക്കാനായിട്ടുള്ള ടെൻഡൻസി നിങ്ങൾ പരിഷ്കരിക്കുന്നതാണ്. നിങ്ങൾ അവിടെ ഇരുന്നോ, ഞങ്ങൾ നോക്കിക്കോളാം. ഇത് ഭയങ്കര റിഗ്രസീവ് ആയിട്ടുള്ള സാധനമാണ്. നീ അല്ലെ അവർ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവർ അവർ തന്നെ തന്നെ മാറും. എന്നിട്ട് അവരെ പറഞ്ഞു നോക്കുക, നിങ്ങൾക്കെതിരെയുള്ള ഒരു ശ്രമം അവിടെ നടക്കുന്നുണ്ട്, നിങ്ങളുടെ അസ്തിത്വം നിങ്ങളെ മാർജിനലൈസ് ചെയ്യാനാണ്. അവരിൽ സംശയം കുത്തിവെക്കുകയാണ്, അവരിൽ ആശങ്ക കുത്തിവെക്കുകയാണ്, നിങ്ങളുടെ ആശങ്കകൾ പരിഷ് പരിഹരിക്കാനാണ് ഞങ്ങൾ. ഇതൊരു ശരിയായ രീതിയല്ല. ആ സമൂഹത്തിന് മുറിവേൽക്കുന്നുണ്ടോ? ആ സമൂഹത്തിന് എന്തെങ്കിലും ന്യൂനത വരുന്നുണ്ടോ? ഉണ്ടെങ്കിലൊക്കെ. ഇല്ലാത്ത കാര്യങ്ങൾക്ക് നിങ്ങളിങ്ങനെ ഈ ഭീതിജനകമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവർക്കുള്ള പുരോഗമന സാധ്യതകളെ കൂടി തടസ്സപ്പെടുത്തുന്നു. ഇപ്പൊ ഉദാഹരണമായിട്ട് നോക്കൂ, ഇസ്ലാമിൽ ഇപ്പോൾ ഉണ്ടായ ഒരു വലിയൊരു മാറ്റം കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഇടയിൽ അവർ കൂടുതൽ വിദ്യാഭ്യാസത്തിലേക്ക് വരുന്നു. അവരിപ്പോ റാങ്ക് ഹോൾഡേഴ്സ് ആണ്. ഇപ്പോ മെഡിസിന്റെ ആയാലും ഐ എസിന്റെ ആയാലും ഒക്കെ റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ട് വരുന്നു. ഇത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് കേരളത്തിലുണ്ടായ ഒരു മാറ്റമാണ്. കാരണം എന്താണ്? ആ സാധ്യതകളെ പ്രയോജനപ്പെടുത്താനായിട്ട് ആ സമൂഹം വരികയാണ്. അവരെ അടച്ചിടുകയും മാറേണ്ടതില്ല, എങ്ങനെയാണോ പണ്ടുള്ളത് അതേപോലെ കിടന്നാൽ മതി, അത് എല്ലാ മാറ്റങ്ങളും നിങ്ങൾക്കെതിരെയുള്ള ഭീഷണികളാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സമൂഹത്തിനെതിരെയുള്ള ഒരു അനീതിയാണ്. ആക്ച്വലി അവരെ സ്നേഹിക്കുന്നു എന്ന ഭാഷയിൽ നക്കിക്കൊല്ലുകയാണ്, അവരുടെ നേട്ടത്തിനാണ് ഈ നക്കുന്നത്. അത് ശരിയല്ല. സ്വാഭാവികമായിട്ട് വിടും. നിങ്ങളെ ഒരു ബെനിഫിറ്റിനായിട്ട് ഇത്തരം സമൂഹങ്ങളുടെ മേളിൽ നിങ്ങളുടെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു blackmailing, that's not good.